പ്രിയപ്പെട്ട രക്ഷിതാക്കളെ സഹപ്രവർത്തകരെ സഹോദരങ്ങളെ സഹോദരിമാരെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരു വിശ്വാസിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തത്ര അനുഗ്രഹങ്ങളെ കൊണ്ട് ധന്യമാക്കുകയും ചെയ്യുന്ന അറിവിന്റെ തിരിച്ചറിവിന്റെ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത് അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെ ഓർമ്മപ്പെടുത്തിയതുപോലെ തീർച്ചയായും ആ മണ്ണിൽ നിന്നാണ് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് അതേ തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുകയും ചെയ്യും ആ കൊണ്ടുപോകുന്ന യാത്രക്കാണ് അരിയിൽ നിന്ന് വെള്ളം വെക്കുകയും ആ വെള്ളം അള്ളാഹുവിന്റെ ഹബീബുള്ള തടവുന്നതിനിടയിൽ ആയിഷ മുഖത്ത് നോക്കി പ്രവാചകൻ അലൈഹി ആയിഷ

പ്രവാചകൻ രണ്ട് രീതിയിലാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ രണ്ട് വിഭാഗം ആൾക്കാരുണ്ടാകും അകം കറുത്തവർ രണ്ട് പുറം അകം മോടിയുല്ല എന്നാൽ ഈമാനിന്റെ ചിട്ടയോടുകൂടി പടച്ചോനെ ഭയപ്പെട്ട് ജീവിക്കുന്നവര് ഞാനുങ്ങളും ഏത് വിഭാഗത്തിൽ പെടും എന്നുള്ളത് ഞാനുങ്ങളും ചിന്തിക്കേണ്ടതാണ് ഈ ദുനിയാവിൽ നാലാളുടെ സർട്ടിഫിക്കറ്റും കിട്ടാനാണെങ്കിൽ നമ്മൾ അത്യാവശ്യം അഭിനയിച്ചാൽ മതി ഞാനിപ്പോ പറയാറില്ലേ നിങ്ങളുടെ മുൻപില് ഒരു പക്ഷേ പ്രസംഗിക്കുന്ന അൻസാർ പറയാ പക്ഷെ ഞാനൊരു നല്ല വ്യക്തിയാണ് നിങ്ങൾക്ക് പറ്റൂല അതിന്റെ പെണ്ണുങ്ങൾക്കും ഇന്റെ അമ്മാക്കും ഈ ഇരിക്കുന്ന ഓരോരുത്തരും നല്ല ഇസ്ലാഹി പ്രവർത്തകരാന്ന് പറയാ നല്ല മനുഷ്യരാണോ എന്ന് പടച്ചറപ്പിനും കുടുംബത്തിനും അല്ലാണ്ട് അറിയൂല അതുകൊണ്ട് ഓർമ്മപ്പെടുത്തിയതും അല്ലാഹു ഓരോരുത്തരുടെ റൂഹിനെ പിടിക്കുന്നതും അവരുടെ ഉള് കണ്ടിട്ടായിരിക്കും ആ ഉള്ള് സ്വഭാവത്തിനനുസരിച്ച് അള്ളാഹുവിന്റെ മലക്കുകൾ അവരിലേക്ക് ഇറങ്ങി വരും ഒന്നാമത്തെ വ്യക്തി ദുനിയാവിനോട് ഒരുപാട് ആത്മാർത്ഥത ആർത്തി കാണിച്ച് ജീവിക്കുന്ന വ്യക്തികൾ ഈ ദുനിയാവായിരിക്കും അവർക്ക് വലുത് ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക സമ്പാദിക്കുക നിസ്കാരം ഇല്ല നോമ്പോൽക്കലുണ്ടോ എപ്പോഴെങ്കിലും നോറ്റേന്റെ കൂലി ഉണ്ടോ ജീവിതത്തിൽ ഇല്ലാത്ത് അളവ് നോക്കലേ ഉള്ളൂ കൊടുത്തിട്ടില്ല കുടുംബത്തിന മക്കളും പെണ്ണുങ്ങളും ഒക്കെ തോന്നിയ വൈക്ക് പുരേൽ നിസ്കാരം നടക്കുന്നത് ഏഴ് മണിക്ക് മക്കള് വരുന്നത് നട്ടപ്പാതെ പന്ത്രണ്ട് മണിക്ക് ഓം പോയി കിടക്കുന്നത് പോലും നേരം നേരത്തെ പെണ്ണുങ്ങളായാലും കുടുംബമായാലും മക്കളായാലും ഒരു ഒരു ഫസാദിന്റെ കുടുംബം അള്ളാഹുവിന്റെ കലാമൊന്നും ഇങ്ങനെ ദുനിയാവിന്റെ ഇടയിൽ സൽപേരുണ്ടാകും നാട്ടുകാർക്കിടയിലും കുടുംബക്കാർക്കിടയിലും ജീവിതം കൊണ്ട് അവൻ അഭിനയിച്ചുണ്ടാക്കിയ സൽപേര് അവൻ അങ്ങനെ താങ്ങി നിർത്തുന്നുണ്ടാകും ഓന്റെ അടുത്തുനിന്ന് വായ്പ കിട്ടുന്നതുകൊണ്ടും ഗുണമുള്ളതുകൊണ്ടും നാട്ടുകാർ പറയൂലെങ്കി മോശം അങ്ങനെ ആൾക്കിടയിൽ വേഷം കെട്ടി നടക്കുന്ന ചില ആണങ്ങളും പെണ്ണുങ്ങളും അവരുടെ മരണം തൊണ്ടക്കുഴലെത്തുമ്പോ ആകാശത്തിൽ നിന്നിറങ്ങി വരും കറുത്ത മുഖമുള്ള തീരുമാനം ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ ആ മലക്കുകൾ അള്ള തീരുമാനിച്ച നിക്ഷയിച്ചവന്റെ കണ്ണെത്തുന്ന ഭാഗത്ത് ചെന്നിരിക്കും പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയത് ആ രംഗം പോലും വിശുദ്ധ ഖുറാൻ പരിചയപ്പെടുത്തുന്നുണ്ട്

ആത്മാക്കൾ ശരീരത്തിന്റെ ഉള്ളിലേക്ക് വരയുകയും ചെയ്യും വരാൻ ശരീരത്തിന്റെ ഉള്ളിലേക്ക് ആത്മാക്കൾ ആ വിളിച്ചോണ്ടിരിക്കും അള്ളാഹുവിന്റെ മലക്കുകൾ പറച്ചെടുക്കുമ്പോ വേദനയാൽ അവന്റെ കാലുകൾ പഴയും അള്ളാഹു ഓർമ്മപ്പെടുത്തിയില്ലേ അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുന്ന രംഗം കണുങ്കാലുകൾ കണുങ്കാലുകൾ കൂട്ടിപ്പണിയുകയും എന്നവൻ വെപ്രാളത്തോടെ കരയുകയും ചെയ്യുമ്പം പടച്ച റബിന്റെ കൽപ്പനകൾക്ക് ഒരെതിരും പ്രവർത്തിക്കാത്ത മലക്കുകൾ ആ ശരീരത്തിൽ നിന്നും ആത്മാവിനെ റബ്ബെയില്ല റബ്ബെ അല്ലാന്റെ തീരുമാനം തടയുന്നില്ല പണി തീരാത്ത വീടുണ്ട് റബ്ബെ അള്ളാഹുവിന്റെ തീരുമാനം വ്യത്യസ്തമാകുന്നില്ല റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടോ ആ ശരീരത്തിൽ നിന്നും ആത്മാവിനെ മലക്കുകൾ പിടിച്ചെടുക്കും ആ പിടിച്ചെടുക്കുന്ന സെക്കൻഡിൽ എന്താ ദുർഗന്ധം തുടങ്ങും വല്ലാത്തൊരു ആ ആ ആ ആ ദുർഗന്ധം ദുർഗന്ധം മലക്കുകൾ മലക്കുകൾ കൊണ്ടുവന്ന കരിമ്പടത്തിലേക്ക് ആത്മാവിനെ കരിമ്പടവുമായി വെറുപ്പോടെ ആകാശത്തെ കേൾക്കുന്ന ആസ്വദിക്കുന്ന മുഴുവൻ മലക്കുകളും ചോദിക്കും മഹാദർഹുൽ ഏതാണ് വൃത്തികെട്ട ആത്മാവ് ഉടനെ തന്നെ അവർ പരിചയപ്പെടുത്തി കൊടുക്കും ഇന്ന മകന്റെ മകൻ ഇന്നോനാണിത് ഇന്നവന്റെ മകൻ ഇന്നോ ഞാനാണെങ്കിൽ പക്ഷേ ആഹാരത്തിലേക്കുള്ള മടക്കത്തിന്റെ തുടക്കം മുതൽ കീഴ് എന്തെന്തില്ലാത്ത ദുർഗന്ധം പേറി പടച്ച റബ്ബിനെ കണ്ടുമുട്ടാൻ പോകുന്നവനാണ് അവൻ കയറിപ്പോകുന്ന ഭാഗത്തുള്ള സർവ്വ മലക്കുകളും അവനെ വെറുത്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഏ ആൻ ആകാശത്തിൽ നിന്നും പടച്ചുറപ്പിന്റെ കൽപ്പന വരും കള്ളനാണ് അവൻ അതുകൊണ്ട് നിങ്ങൾ അവന്റെ പേര് നരകത്തിന്റെ ലിസ്റ്റിൽ എഴുതി വെക്കുകയും അവനെ നിങ്ങൾ കവറിലേക്ക് തന്നെ തിരിച്ചറക്കുകയും ചെയ്യുക മലക്കുകൾ എളുപ്പം അവനെ കവറിലേക്ക് തിരിച്ചറക്കും കാരണം പിന്നെ കവറിൽ നരകത്തിന്റെ ഒരു വാതിൽ അള്ളാഹുത്താല തുറന്നു കൊടുക്കും ആ തുറന്നു കൊടുത്ത വാതിലിന്റെ ഉള്ളിലൂടെ വിരൂപനായ കണ്ടാൽ വെഴുപ്പ് തോന്നിപ്പിക്കുന്ന ഒരു മനുഷ്യൻ കയറി വരും ഈ കിടക്കുന്ന ആത്മാവ് ചോദിക്കും ഞാനോ ഞാനോ വെറുപ്പില ഇത്ര എന്നെ കൂടി ബുദ്ധിമുട്ടിക്കാൻ വന്ന നീ ആരാന്ന് ചോദിക്കും അവൻ തിരിച്ചു പറയും അമലുക്കൽ നീ ചെയ്ത ഞാൻ ആരും ചെയ്യാണ്ട് ഇങ്ങനെ തോന്നിയാസങ്ങൾ ചെയ്തില്ലേ ഞാനാണ് ദുനിയാവിൽ എനക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ ആളറിയാതെ അത് ചെയ്യുമ്പോക്ക് വലിയ മോഹായിരുന്നല്ലോ എന്തൊക്കെ കാര്യങ്ങൾ ഈ ചെയ്തു കൂട്ടിയത് കുടുംബത്തിൽ ഈ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത് ദുനിയാവിൽ കുറെ ഇങ്ങനെ സമ്പാദിച്ചു വെച്ചില്ലേ അതെന്താ എനിക്ക് ഉപകാരപ്പെട്ട് അല്ലാന്റെ മണ്ണു കിഞ്ഞി തിരിച്ചു വന്നപ്പോ എന്താ എന്റെ കഴിവ് കൊണ്ടുവരാൻ എനിക്ക് പറ്റിയേ ആ സമയത്ത് ആ മനുഷ്യൻ അറിയാതെ പറഞ്ഞു പോകും റബ്ബേ നിന്റെ കവറിൽ എനിക്ക് ഇത്രക്ക് ബേജാറുണ്ടെങ്കിൽ നിന്റെ പരലോകം എന്തായിരിക്കും പടച്ചോനെ ഒരിക്കലും നീ പരലോകം അടുപ്പിക്കല്ലേ നാഥാ എന്നവരങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും ഇതാണ് മരണത്തിന്റെ ഒരു രൂപം ഇതായിരിക്കാ കിട്ടാന്ന് ചോദിച്ചപ്പോൾ ഓർമ്മപ്പെടുത്തി നമ്മൾ ശ്രദ്ധിച്ചോക്കണോ എല്ലാം വൃത്തിയാക്കുന്നതിന്റെ ഇടക്ക് സ്വന്തം മനസ്സ് വൃത്തിയാക്കാൻ നമ്മൾ കഥ പറ്റാത്ത ഇവിടെ എത്ര ക്ലാസ് കഴിഞ്ഞൂല പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ ഈമാനുണ്ടെന്ന് പറയുന്ന നമ്മളെ മനസ്സിൽ പകണ്ട് വെറുപ്പുണ്ട് വിദ്വേഷുണ്ട് അഹന്തണ്ട് അഹങ്കാരണ്ട് പൊങ്ങച്ചണ്ട് പുച്ചണ്ട് ഏശനുണ്ട് പരദൂഷണുണ്ട് കുതന്ത്രങ്ങളുണ്ട് ഉണ്ട് ഒരു മനസ്സ് തുറന്ന് ദുനിയാവിന് പ്രാധാന്യം കൊടുക്കാതെ കൊടുക്കാൻ അല്പകാലം അവസരം കിട്ടിയവനാണെന്ന ബോധം ഇന്ന് അതുകൊണ്ട് തന്നെ കുടുംബം പണക്കില്ല സ്വന്തം ചോരയിൽ പറഞ്ഞ വാപ്പാരിന്റെ മക്കൾ തമ്പു തെറ്റുക വാപ്പാരിക്കുംമാർക്കും മുഖം നോക്കാൻ മക്കളെ നോക്കാത്ത മക്കൾ ഉണ്ടാവുക ബാധ്യതകളും കടമകളും മറന്ന് പോറ്റികളായി ദുനിയാവിൽ സൗകര്യത്തിനും സന്തോഷത്തിനും വേണ്ടി മനുഷ്യൻ ആർത്തി പിടിച്ചോടുന്നതിന്റെ ലക്ഷണമാ മനുഷ്യരെ പെണ്ണ് പെണ്ണിനെ ആവിനെയും കല്യാണം കഴിക്കുന്നത് മുതൽ ലിബറൽ ചിന്താഗതികളും സ്വർഗതയും മാവിനടിയിൽ തിരികലും മൂക്കക്ക് വലിച്ചു കയറ്റലും ഒക്കെ ആ ചിന്താഗതി ഇതുണ്ടാവുന്നതാ സ്വന്തം കുടുംബത്തിലുള്ള ആൺമക്കൾക്ക് അഞ്ചേ രണ്ടിന് കൊടുക്കുന്ന ബാങ്കിനെ ഒന്ന് തട്ടിവിളി ചെയ്തേൽപ്പിച്ച് ഇതാണ് പോലെ ഇസ്ലാമിന്റെ ഇസ്സത്ത് പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ നിറങ്ങി പോകുന്ന പെൺമക്കൾക്ക് ഔറത്തും മഗ്ധതയും എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു ഉമ്മാക്ക് പറ്റുന്നില്ലെങ്കിൽ മരണം തൊണ്ടയിലെത്തും അന്ന് നമ്മൾ അറിയും പടച്ചോൻ ഒരുപാട് വെറുത്ത കുടുംബായിരുന്നു നമ്മൾ എന്താ പറയാ പടച്ചോൻ തന്നതാഹനായി മക്കളായി അള്ളാന്റെ കണ്ണില് നമ്മൾ എത്ര നല്ലവരാണ് പടച്ചോന്റെ ഭാഗത്ത് നിന്ന് നമ്മളൊന്ന് ചിന്തിച്ചോക്കിയാൽ മതി അള്ളാക്ക് നമ്മളോട് എത്ര ഇഷ്ടമുണ്ടാവും എത്രമാത്രം പടച്ച റബ്ബിനൊരു തൃപ്തിപ്പെട്ടവരാണ് നമ്മൾ എന്നുള്ളത് ഇനി രണ്ടാമത്തെ ഒരു മരണം ദുനിയാവിൽ ഒരു പ്രാധാന്യവും കൊടുക്കാത്ത മനുഷ്യൻ ഏത് സമയത്ത് വിളിച്ചാലും അരികിലേക്ക് മടങ്ങണം ആഗ്രഹിക്കുന്നവര് സർവ ആസ്വാദനങ്ങളും യഥാർത്ഥ മുത്തീങ്ങള് അവർ അല്ലാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയായിരിക്കും എല്ലാ ഇവാദത്തും ചെയ്യ അവര് സ്വയം തോറ്റിട്ടാണെങ്കിലും അവരുടെ യാത്ര അവർ സൗകര്യപ്പെടുത്തുള്ളൂ ആ മനസ്സുമായി ജീവിക്കുന്ന മനുഷ്യരുടെ അരികിലേക്ക് അള്ളാഹുത്താല മലക്കുകളെ പറഞ്ഞേക്കും ആകാശത്ത് നിന്നും സുന്ദരന്മാരായ മലക്കുകൾ ഇറങ്ങി വരും അവന്റെ കണ്ണെത്തുന്ന ഭാഗത്ത് ചെന്നിരിക്കും രണ്ട് കൈകളും നീട്ടിയിട്ട് ആത്മാവിനെ നോക്കിയിട്ട് പറയും ൃപ്തിയായിട്ടുണ്ട് അള്ളാഹുവിനെ നീയും നിന്റെ മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് പ്രവേശിപ്പിക്കുന്നു ആ സ്വാഗതത്തോടു കൂടിയാണ് മലക്കുകൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുക അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹുലി വസ്ലം വിശദീകരിച്ച പോലെ പറഞ്ഞു ഒരു ചെറിയ നനഞ്ഞ പഞ്ഞിക്കെട്ടിൽ നിന്നും ഒരു ചെറിയ നൂല് വലിച്ചെടുക്കുന്നത് പോലെ നൈർമല്യത്തോടുകൂടി ഒരു പൂജയിൽ നിന്നും മറു മറുപൂജയിലേക്ക് സാവധാനം വെള്ളം ഒഴിക്കുന്നത് പോലെ വേദനയോ ഒരു വെപ്രാളമോ കാണിക്കാതെ ആ ശരീരത്തിൽ നിന്നും ആത്മാവ് മലക്കിന്റെ കയ്യിലേക്ക് വരും പുറത്തെത്തുമ്പോഴേക്കും ആ ആത്മാവിന് എന്തെന്നില്ലാത്ത സുഗന്ധം വല്ലാത്തൊരു സ്മെല്ലായിരിക്കും ആ സുഗന്ധം ആസ്വദിക്കുന്ന സർവ്വ മലക്കുകളും ചോദിക്കും അവനെ വെച്ചിട്ട് പരിചയപ്പെടുത്തി കൊടുക്കും ഏതാണ് ഈ ഏറ്റവും നല്ല ആത്മാവ് ഏതാണ് ഈ നല്ല ആത്മാവ് ചോദിക്കുമ്പം അവനെ പറ്റിയിട്ട് അവന്റെ വാപ്പന്റെ പേര് വെച്ചിട്ട് പരിചയപ്പെടുത്തും അബ്ദുറഹ്മാൻ ഉടനെ മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കും റബ്ബിന്റെ തൃപ്തി അവന് കിട്ടും സ്വർഗത്തിന്റെ കവാടത്തിൽ പേരുകളിൽ അവന്റെ പേരെഴുതി വെക്കാൻ പറയും അവനെ പറഞ്ഞയക്കും ആ കവറിലേക്ക് അവന് കൂട്ടായി ഏറ്റവും സുന്ദരനായ ആർക്കും തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തി കയറി വരും ആ വ്യക്തിയോട് ചോദിക്കുമ്പോ നീ ആരാണ് എന്റെ ഈ സന്തോഷത്തിൽ എന്നോടൊപ്പം വന്ന നീ ആരാണെന്ന് ചോദിക്കുമ്പോ നീ ചെയ്ത സൽക്കർമ്മങ്ങളാണ് ഞാൻ നീ ത്യാഗം ചെയ്ത് നിന്റെ നിന്റെ സമാധാനത്തിനും സന്തോഷത്തിനും നിനക്ക് കൂട്ടായി ഇത് അവൻ റബ്ബിനോട് പറയും നാദാ കവറിൽ എനിക്ക് ഇത്രക്ക് സന്തോഷമുണ്ടെങ്കിൽ നിന്റെ പരലോകം എന്തായിരിക്കും കൈക്കും അതുകൊണ്ട് പരലോകം കൂടുതൽ നീ അകറ്റേ റബ്ബെ സമയം ദീർഘിപ്പിക്കല്ലേ റബ്ബേ വേഗം പരലോകം കൊണ്ടുവാ എന്നവര് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും പത്തപരിയത്തെ കബർ പറമ്പിന്റെ അരികിച്ചെന്ന് നിന്നിട്ടൊന്ന് നോക്കി ആ കബറിന്റെ ഉള്ളിൽ കിടക്കുന്ന എത്ര മനുഷ്യന്മാരിത് രണ്ടും അനുഭവിക്കുന്നവരുണ്ട് അറിയാം എത്ര മനുഷ്യന്മാർ ഇതിന്റെ ഉള്ളിൽ കിടന്ന് സങ്കടപ്പെടുന്നുണ്ട് അറിയാം പുറമേന്ന് നോക്കിയാൽ ഒരാക്കെങ്കിലും അത് പറഞ്ഞു കൊടുക്കാൻ പറ്റായിരുന്നെങ്കിൽ ഓരോ കബർ പറമ്പിന്റെ ഉള്ളൊന്നും ആൾക്കാർ വിളിച്ചു പറയായിരുന്നു മനുഷ്യരെ ഈ ലോകം ഭയാനകമാ മനുഷ്യരെ ഈ ലോകം ഭയാനകമാ അതുകൊണ്ട് ജീവിതത്തെ നിങ്ങൾ ചിട്ടപ്പെടുത്തിക്കോ എന്ന് വിളിച്ചു പറയാൻ പറ്റുമായിരുന്നെങ്കിൽ ഒരായിരം മനസ്സുകൾ നാവുകൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പറയാൻ നാളെ മറ്റന്നാൾ എന്റെ കവറിലേക്ക് കൊണ്ടുക്കുമ്പോൾ ഇതിലേത് മരണത്തെയാണ് ഞാനുങ്ങളും സ്വീകരിക്കേണ്ടി വരിക ഇനി ആ കവറിലേക്ക് പോകുന്ന സമയത്ത് പോലും നമ്മളെ ജീവിതം ആ കവർ എന്ന ലോകത്ത് പോലും ഞാൻ സമയത്തിന്റെ പരിമിതി ഉള്ളത് കൊണ്ടാണ് മരണാനന്തര ലോകം മരണം എന്നുള്ള വിഷയം പെട്ടെന്ന് സൂചിപ്പിക്കുന്നത് ആ കബറിലേക്ക് ചെന്നു കഴിഞ്ഞാൽ എല്ലാം എളുപ്പായോ ചില ആൾക്കാർ കരുതലുണ്ട് ചില വ്യക്തികള് ദുനിയവിൽ വെച്ച് തന്നെ പറയുന്നില്ല ഒന്ന് മരിച്ചു കിട്ടിയാ മതിയായിരുന്നു ആൾക്കാർ വിചാരം മരിച്ചാൽ നല്ല സുഖാന്ന കൊറേ ബേജാറും സങ്കടവും അനുഭവിക്കുമ്പോൾ ചിലര് പറയും ഒന്നും മരിച്ചു കിട്ടിയാ മതിയായിരുന്നു റബ്ബേന്ന്